Swamisaranam. നമ്മുടെ ശബരിമല തന്ത്രി അദ്ദേഹത്തിൻ്റെ ഒരു പരാമർശം കണ്ടു. മാളികപ്പുറത്തുള്ള മണിമണ്ഡപത്തിലല്ല ആ അയ്യപ്പസ്വാമിയുടെ Jeevasamaadhi എന്നുള്ളത്. അയ്യപ്പസ്വാമി അവിടെ വെറുതെ വന്നിരുന്നിട്ട് ദാ ഓടിപ്പോയി ആ വിഗ്രഹത്തിലേക്ക് ലയിക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹത്തിന് പറഞ്ഞു വയ്ക്കുന്നത്. പിന്നെ മാളികപ്പുറത്തുള്ള തേങ്ങ ഉരുട്ടലൊക്കെ അതൊന്നും ആചാരമില്ല എന്നും പറയുന്നു. ഇത്രയും നാളായിട്ട്, ഇത്രയും വർഷങ്ങളായിട്ട്, ഏതാണ്ട് ആയിരത്തി തൊള്ളായിരങ്ങളിലാണെന്ന് തോന്നുന്നു താഴ്മൺ മഠത്തിന്, തന്ത്രി കുടുംബത്തിന് ശബരിമലയിൽ ആ ഒരു താന്ത്രിക സ്ഥാനം കിട്ടുന്നത്. അതിന് പുറകോട്ടേക്ക് ചിന്തിക്കണ്ട, അതിന് പുറകോട്ടേക്ക് ആ മലയരന്മാരായിരുന്നു അവിടെ ആ പൂജാവിധാനങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് എങ്ങനെയാണ് പറയാൻ സാധിക്കുക? അല്ലെങ്കിൽ നിങ്ങളുടെ പൂർവികന്മാരായിട്ടുള്ള ആദ്യം താന്ത്രിക സ്ഥാനം ഏറ്റെടുത്തിട്ടുള്ള ആ പൂർവികന്മാരൊക്കെ എന്തുകൊണ്ടാണത് പറയാതിരുന്നത്? ഇത്രയും കാലം എന്തുകൊണ്ട് പറഞ്ഞില്ല? എന്തുകൊണ്ട് ഭക്തന്മാരിൽ നിന്നത് മറച്ചു വെച്ചു എന്നുള്ളതാണ് ചോദിക്കാനുള്ളത്. ഇനിയും ഭഗവാൻ അയ്യപ്പൻ്റെ സമാധി സ്ഥലം എന്ന് പറയുന്നത് ആ ശ്രീകോവിലിൽ തന്നെയാണെന്ന് തന്നെ ഇരിക്കട്ടെ. ഒരു യോഗിയായിട്ടുള്ള ഒരാൾക്ക്, ഒരു യോഗ ജീവസമാധിയായിട്ടിരിക്കുന്ന ഒരാൾക്ക് എങ്ങനെ നിങ്ങൾ കളഭാഭിഷേകമൊക്കെ നടത്താൻ സാധിക്കും? ഏത് വിധാനത്തിലുള്ള പൂജയാണ് അങ്ങനെയുള്ളൊരു യോഗിക്ക് നിങ്ങൾ ചെയ്യുക എന്നൊക്കെ അറി അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. പിന്നെ മണിമണ്ഡപം കേവലം ഭഗവാൻ അവിടെ വന്നിരുന്നിട്ടുള്ള, വിശ്രമിക്കാൻ വന്നിരുന്നിട്ടുള്ളൊരു സ്ഥലം മാത്രമാണെങ്കിൽ എന്തുകൊണ്ടാണ് ആ മണിമണ്ഡപത്തിൽ നിന്നും നിലപാട് തറയിലേക്കുള്ള ഒരു എഴുന്നള്ളത്തൊക്കെ നടക്കുന്നത്? അതിൻ്റെ പിന്നിലുള്ള ഒരു എന്താ ചേതോവികാരം എന്താണ്? ആ നിലപാട് തറയിലെ ആ നായാട്ട് വിളിയൊക്കെ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? അതിനൊക്കെ ഉത്തരം പറയാനായിട്ട് സാധിക്കുമോ? ഇനിയിപ്പോൾ കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും മാളികപ്പുറത്തിലെ ഗുരുതിയൊന്നും പാടില്ല എന്നും കൂടെ ചിലപ്പോൾ തന്ത്രി അദ്ദേഹം പറയാനായിട്ട് സാധ്യതയുണ്ട്. എല്ലാം അനാചാരമാണത്രേ. ഭക്തന്മാർ ഒന്നും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആരെന്ത് പറഞ്ഞാലും അത് തൊണ്ട തൊടാതെ വിഴുങ്ങേണ്ട ആവശ്യമില്ല. ആ മണിമണ്ഡപത്തിൽ പോയി കഴിഞ്ഞാൽ ദാ ഇന്നും ആ യോഗിയുടെ യോഗികളുടെ സാന്നിധ്യം അവിടെ നമുക്കറിയാൻ സാധിക്കും. അല്ലെങ്കിൽ ആ ധ്യാന ധ്യാനസ്ഥനായിട്ടിരിക്കുന്ന ആ സമാധി ജീവസമാധിസ്ഥനായിട്ടിരിക്കുന്ന ആ ഭഗവാന്റെ ചൈതന്യത്തെ പൂർണ്ണമായിട്ട് അറിയാനായിട്ട് സാധിക്കും. ഒരുപക്ഷെ തന്ത്രി അദ്ദേഹത്തിന് ദാ ആ വരുമാനമൊക്കെ വരുമ്പോഴത്തേക്കും അതൊക്കെ എണ്ണി തിട്ടപ്പെടുത്താനുള്ള ഒരു തിരക്കുകൾ കാരണം അദ്ദേഹത്തിൻ്റെ സന്ധ്യാവന്ദനാദികളും ആ നിത്യോപാസനയും ഒന്നും ചെയ്യാനായിട്ടുള്ള സമയം കിട്ടാത്തത് കൊണ്ട് അദ്ദേഹത്തിന് ആ ഒരു ചൈതന്യത്തെ തിരിച്ചറിയാൻ സാധിക്കാത്തതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൽ അദ്ദേഹത്തെ തെറ്റ് പറയാൻ സാധിക്കില്ല. അദ്ദേഹത്തിന് ഒരുപാട് തിരക്കുകളുണ്ടാവും. അതുകൊണ്ടാണ് ഒരുപാട് ക്ഷേത്രത്തിലെ തന്ത്രമൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് തിരക്കുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കണം. എത്രയോ ഉപാസകന്മാർ, എത്രയോ സാധന ചെയ്യുന്ന മഹാത്മാക്കളായിട്ടുള്ള ആളുകളൊക്കെ ആ മണിമണ്ഡപത്തിൽ വന്നിട്ട് അവിടുത്തെ ആ ചൈതന്യത്തെ, ആ എനർജി, ആ വൈബ്രേഷനൊക്കെ തിരിച്ചറിഞ്ഞിട്ട് അവിടെ ആ ഭഗവാന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞിട്ടുള്ള എത്രയോ ആളുകളുണ്ട്. അപ്പോൾ തന്ത്രി പറയുന്ന ഈ ഒരു പരാമർശം എങ്ങനെ ശരിയാകുമെന്ന് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ആ തന്ത്രിയേക്കാൾ കൂടുതൽ വിശ്വാസയോഗ്യമായിട്ടുള്ള സ്രോതസ്സുകളിൽ നിന്നറിയാൻ സാധിച്ചിട്ടുള്ളത് അവിടെ ഭഗവാന്റെ ആ സാന്നിധ്യമുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ തന്ത്രി പറയുന്നത് ഭക്തന്മാർ മുഖവിലക്കിടക്കണോ എന്നുള്ളത് ഭക്തന്മാർ തന്നെ തീരുമാനിക്കുക. സ്വാമി ശരണം. എല്ലാം അയ്യപ്പൻ്റെ ആ ഒരു ഇച്ഛ കൊണ്ടെല്ലാം നടക്കുന്നു. അതാ ഇതും ഇപ്പോൾ നടക്കുന്നത് ചിലപ്പം കൂടുതൽ കൂടുതൽ ഭക്തരിലേക്ക് ആ മണിമണ്ഡപത്തിൻ്റെ പ്രാധാന്യത്തെ എത്തിക്കാനായിട്ട് കാരണമാകുന്നതിന് വേണ്ടിയായിരിക്കണം ഭഗവാൻ അദ്ദേഹത്തെ കൊണ്ട് ഇങ്ങനെ പറയിച്ചതെന്ന് നമുക്ക് വിചാരിക്കാം. സ്വാമി ശരണം.
நமச்சிவாயவே ஞானமும் கல்வியும் நமச்சிவாயவே நானறிவிச்சையும் நமச்சிவாயவே நானவில்று ஏத்துமே நமச்சிவாயவே நன்னெறி காட்டுமே.